Welcome to our channel. നമ്മുടെ ചാനലിലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. ഫസ്റ്റ് വീഡിയോ എങ്ങനെ മിഷൻ ചവിട്ടി പഠിക്കുക എന്നുള്ളതിനെ കുറിച്ചായിരുന്നു. ഇതിപ്പം സൂചി എങ്ങനെ ഇടാം, മെഷീനിൽ ഇടാം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ഡബിൾ മെഷീനാണ്. അപ്പോൾ ഇത് ഡബിൾ മെഷീന്റെ സൂചിയാണ് എന്റെ കയ്യിലുള്ളത്. ഇത് സിംഗിൾ മെഷീന്റെ സൂചിയുണ്ട്, അതെങ്ങനെ ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് നമുക്ക് ഡബിൾ മെഷീന്റെ സൂചി ഇടാം. ഡബിൾ മെഷീന്റെ സൂചിയിൽ ഈ താഴ്ഭാഗത്തായിട്ട് ഒരു സൈഡ് ചാല് പോലെ ഉണ്ടാവും. ഒരു സൈഡ് ചാല് പോലെയുള്ള ആ ഭാഗം നമുക്ക് ഈ പുറം ഭാഗത്തേക്കായിട്ട് ഇടണം. അതിനെ നമുക്ക് ഈ സൂചി ഇടുന്ന ഒന്ന് ഉയർത്തി വയ്ക്കുക. എന്നിട്ട് കൃത്യമായിട്ട് ഈ ചാൽ ഭാഗം പുറം ഭാഗത്തേക്ക് വരുന്നത് പോലെ ഇത് കുറച്ച് ലൂസാക്കി കൊടുത്ത് നമുക്ക് ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. നന്നായി കയറിയതിന് ശേഷം ടൈറ്റാക്കുക. നന്നായി സ്ക്രൂ ഡ്രൈവർ വെച്ച് നന്നായി ടൈറ്റാക്കുക. അല്ലെങ്കിൽ നമ്മൾ മെഷീൻ അടിക്കുമ്പോൾ സൂചി പൊട്ടിപ്പോകും. നന്നായി ടൈറ്റ്. ഇതിൽ നൂലിടും വിധത്തിൽ കൃത്യമായിരിക്കണം സൂചി വെച്ചിരിക്കേണ്ടത്. നമുക്കിനി സിംഗിൾ മെഷീന്റെ സൂചി എങ്ങനെയായിട്ടെന്ന് പറഞ്ഞു തരാം. സിംഗിൾ മെഷീന്റെ സൂചിയിൽ ഈ മേൽഭാഗത്തായിട്ട് ഒരു ഭാഗം ഉരുണ്ട ഭാഗവും ഒരു ഭാഗം പരന്ന ഭാഗവുമായിരിക്കും. അപ്പോൾ ഈ പരന്ന ഭാഗം ഉൾഭാഗത്തേക്ക് വരുന്ന പോലെയാണ് നമുക്ക് സിംഗിൾ മെഷീന്റെ സൂചി ഇടേണ്ടത്. ഈ പരന്ന ഭാഗം ഉൾഭാഗത്തേക്ക് വരുന്നത് പോലെ ഈ സൂചി ഇട്ട ഡബിൾ മെഷീന്റെ സൂചി ഇട്ടതുപോലെ തന്നെ സിംഗിൾ മെഷീന്റെ സൂചിയും ഇതിൽ ഇങ്ങനെ ഇടുക, ഉള്ളിലേക്കിട്ട് നന്നായി ടൈറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സൂചി ഇടുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.